idukki ചെറുതോണി അണക്കെട്ടുകളിൽ നിയന്ത്രണങ്ങൾക്ക് അയവുവരുത്തി സന്ദർശകർക്കായി തുറന്നുകൊടുത്തു. ഇനി മുതൽ ബഗ്ഗി കാറുകളിലും നടന്നും അണക്കെട്ടിൽ സന്ദർശനം നടത്താം. പ്രതിദിനം 3700 പേർക്കാണ് സന്ദർശനം അനുവദിക്കുക.
idukki ചെറുതോണി അണക്കെട്ടുകളിൽ നിയന്ത്രണങ്ങൾക്ക് അയവ് വരുത്തിയാണ് സന്ദർശകർക്കായി തുറന്നുകൊടുത്തത്. ഇനി മുതൽ ബഗ്ഗി കാറുകളിലും നടന്നും അണക്കെട്ടുകളിൽ സന്ദർശനം നടത്താം. ഓൺലൈൻ വഴിയും ചെറുതോണി ഡാമിന്റെ പ്രവേശന കവാടത്തിൽ സജ്ജമാക്കിയിരിക്കുന്ന ടിക്കറ്റ് കൗണ്ടറുകളിൽ നിന്നും പാസുകൾ ലഭിക്കും. മണിക്കൂറിൽ 500 പേർക്ക് വീതം നടന്ന് കാണുന്നതിനുള്ള പ്രവേശനമാണ് അനുവദിക്കുക. കൂടാതെ ഒരു ദിവസം 1200 പേർക്ക് ബഗ്ഗി കാറുകളിലും പ്രവേശനം അനുവദിക്കും. ആകെ പ്രതിദിനം 3700 പേർക്കാണ് സന്ദർശനം അനുമതിയുള്ളൂ. ബഗ്ഗി കാറിൽ ഒരാൾക്ക് 150 രൂപയാണ് നിരക്ക്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. 5 വയസ്സ് മുതൽ 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശന ഫീസ് 30 രൂപയും തുടർന്നുള്ളവർക്ക് 50 രൂപയുമാണ് നടന്ന് കാണുന്നതിന് നിരക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ 9:30-ന് ടിക്കറ്റ് കൗണ്ടർ തുറക്കും. 10 മുതൽ 4 വരെയും പ്രവേശന പാസ് ലഭിക്കും. 5:30-നോടുകൂടി സന്ദർശകരെ പൂർണ്ണമായും ഒഴിവാക്കി ഗേറ്റ് അടയ്ക്കും. വനംവകുപ്പ് നടത്തിവരുന്ന ബോട്ട് സവാരി തുടരുമെങ്കിലും മുൻകാലത്തെ പോലെ വൈദ്യുതി വകുപ്പിൻ്റെതായി ബോട്ട് സവാരി ഉണ്ടായിരിക്കുകയില്ല. കനത്ത നിയന്ത്രണത്തിലാണ് സന്ദർശനം അനുവദിക്കുക. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ക്യാമറകൾ ഒന്നും തന്നെ ഡാമിൽ പ്രവേശിപ്പിക്കുകയില്ല. അണക്കെട്ടിന്റെ പരിധിക്കുള്ളിൽ ഡ്രോൺ പോലെ ക്യാമറകൾ പറത്തുവാനും അനുമതിയില്ല. ചെറുതോണി അണക്കെട്ടിന്റെ പ്രവേശന കവാടത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് നിയന്ത്രണങ്ങൾക്ക് അയവ് വരുത്തി അണക്കെട്ട് തുറന്നുകൊടുത്തത്. idukki ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്, ജില്ലാ പോലീസ് മേധാവി KM Sabu Mathew തുടങ്ങി വിവിധ ഡിപ്പാർട്ട്മെന്റ് തല ഉദ്യോഗസ്ഥരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രവർത്തകരും പങ്കെടുത്തു.
idukki ചെറുതോണി ഡാമുകളിൽ സന്ദർശകർക്ക് നടന്ന് കാണുന്നതിനുള്ള അനുമതി കൂടി കൊടുത്തുകൊണ്ട് തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ ബഗ്ഗി കാറുകളിലായിരുന്നു യാത്ര ചെയ്യാൻ പെർമിഷൻ ഉണ്ടായിരുന്നത്. എന്നാൽ വരുന്ന ടൂറിസ്റ്റുകളുടെ വർധനവ് കണക്കിലെടുത്തുകൊണ്ടും അവർക്ക് കാണാനുള്ള അവസരം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഗവൺമെന്റ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോയത്. അപ്പോൾ ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ ഡാം സേഫ്റ്റി അതോറിറ്റി നിശ്ചയിച്ച പ്രകാരമുള്ള മാനദണ്ഡങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് ഈ ക്രമീകരണങ്ങൾ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
Biju Vaishan Parambil, Idukki vision news, Idukki.